ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിട്ടായിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിൽ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പം മച്ചന്മാരെ, നമ്മൾ നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അത് എയർ ഡ്രോപ്പൊക്കെ എടുത്ത് തരുമെന്ന് വെച്ച് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോഴത്തേന് അപ്പോൾ അവർ അക്കൗണ്ടിൽ കയറി നമുക്ക് ഡയമണ്ടൊക്കെ എടുത്ത് കൊടുക്കണമല്ലോ. അതിനുവേണ്ടി നമ്മൾ ഐഡിയും പാസ്വേഡൊക്കെ ചോദിക്കുമ്പോഴത്തേന് അവർ വിചാരിക്കുന്നത് ഞാൻ അവരെ അക്കൗണ്ട് സ്കാൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ആരുടെയും അക്കൗണ്ട് കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, എനിക്ക് നല്ലൊരു അക്കൗണ്ട് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ആരുടെ അക്കൗണ്ട് കാര്യങ്ങളും വേണമെന്നൊന്നുമില്ല. അപ്പം ഞാനിത് ചെയ്യാൻ കാരണം വെച്ചാൽ ഗൈസ്, നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് ഡയമണ്ട് കിട്ടും, എനിക്കൊരു കണ്ടന്റും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളെപ്പോലെയുള്ള എല്ലാ മച്ചാന്മാർക്കും എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്. പക്ഷേ ഞാനാണെങ്കിൽ അല്ലാതെ ആർക്കും ഞാൻ റെഡിയും കൂടി കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മുടെ വീഡിയോസിനകത്ത് മാത്രമേ ഞാൻ റെഡിയും കൂടി കൊടുക്കത്തുള്ളൂ. അത് ഒന്നുകൂടെ പറയുകയാണെങ്കിൽ കുറേ മച്ചാന്മാർ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് റെഡിയും കൂടി വരും റെഡിയും കൂടി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെഡിയും കൂടി തരുന്നതല്ല. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമ്മൾ റെഡിയും കൂടി നമ്മുടെ വീഡിയോസിനകത്തും കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഞാൻ എല്ലാവർക്കും ഞാൻ എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ ഇനി ആർക്കും റെഡിയും കൂടെ ഒന്നും കൊടുക്കുന്നില്ല. നമ്മുടെ വീഡിയോസ് കാണുന്ന മച്ചാന്മാർക്കൊക്കെ തന്നെ അതിനകത്ത് റെഡിയും കൂടെ ഉണ്ട്, അത് കയറി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു റെഡിയും കൂടി നമ്മുടെ വീഡിയോസിനകത്ത് നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം വേറൊന്നുമല്ല. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ആരാണോ ആദ്യം ആ റെഡിയും കൂടെ എടുക്കുന്നത് അവർക്കായിരിക്കും ആ ഒരു റെഡിയും കൂടെ കാര്യങ്ങൾ കിട്ടുക. ഓക്കെ, അത് കഴിഞ്ഞ് ഒരു 3-4 വ്യൂസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കയറി നോക്കുവാണെങ്കിൽ ചിലപ്പോഴേ നമുക്ക് റെഡിയും കൂടെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ആരും എടുത്തിട്ടില്ലെങ്കിൽ മാത്രം കിട്ടും. ആരെങ്കിലും എടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾ കയറി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താക്കി സാർ റെഡിയും കൂടെ ഒന്നും കിട്ടുന്നതല്ല. അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് റെഡിയും കൂടി കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ അക്കൗണ്ടിൽ 30-ന്റെ എയർഡ്രോപ്പ്, 29 എയർഡ്രോപ്പ്, 9-ന്റെ എയർഡ്രോപ്പൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ പറയുകയാണ് ഐഡിയും പാസ്വേഡും ഒക്കെ തരിക ഗൈസ്, എന്നാൽ മാത്രമേ എനിക്ക് എടുത്തു തരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഗൈസ് എയർ ഡ്രോപ്പൊക്കെ എടുത്ത് കൊടുക്കുക, അവൻ്റെ അക്കൗണ്ടിലെ കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് നമ്മളെ വിശ്വസിച്ച് തന്ന ഒരു അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ കയറി നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ പേർക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഞാനിങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഐഡിയും പാസ്വേഡും തരിക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാനേ പോകരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം നമ്മുടെ ചെക്കൻ്റെ. അങ്ങനെ നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി പറ്റിയിട്ടുണ്ട്. നമ്മൾ ലോബിയിലോട്ട് വരാറായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ലോബിയിലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ണിയുടെ വേണ്ട ആ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്.
അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ നോക്കാൻ വേണ്ടി പോകുന്നത് ചെക്കൻ്റെ അക്കൗണ്ടിലെ ലെവലാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എത്രയാണ് ഗൈസ് ലെവൽ നമുക്ക് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ തന്നെ 55 ചെക്കൻ്റെ ലെവൽ. ഓക്കെ, അപ്പം ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ വാൾട്ടിനകത്ത് കയറി നോക്കാം. അപ്പോൾ നമ്മുടെ ദീപാവലിയുടെ ഇവൻറ്റ്സ് ഒക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൈം 3 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വാൾട്ടിനകത്ത് കയറിയിട്ട് അതിനകത്തുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ക്ലിക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ കുറേയധികം ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ നോക്കുക ഗൈസ്, നല്ലൊരു അക്കൗണ്ട് തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതൊരു കുഞ്ഞൊരു അക്കൗണ്ട് ആയാലും ഞാൻ ആരുടെ അക്കൗണ്ട് എടുക്കത്തില്ല, ഞാൻ ഒന്നുകൂടെ പറയാണ്. അപ്പം താല്പര്യമുള്ള മച്ചാന്മാർ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെയർ ഒക്കെ നോക്കുമ്പോഴത്തേനും ഒരു 45 ഹെയർ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ തന്നെ ഈ ഒരു ടൈപ്പ് ഹെയർ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫേസിൽ വരുന്ന സംഭവമാണ് ഗൈസ്, അതിൽ സോറി ഗൈസ് മാസ്ക് ആണ്. മാസ്ക് നോക്കുമ്പോഴത്തേന് 34 മാസ്ക് തന്നെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അടിപൊളിയായിട്ടുള്ള കുറേ മാസ്ക് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗൈസ്, നല്ലൊരു അക്കൗണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഫേസിൽ വരുന്നതാണ്, അതൊരു 19 നമുക്ക് തന്നെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡ്രസ്സ് നോക്കുമ്പോൾ 98 ഡ്രസ്സ് ഉണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, ഒരുപാട് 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 ഡ്രസ്സ് കാര്യങ്ങളും നമുക്ക് തന്നെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം അടിപൊളിയായിട്ടുള്ള ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഈ ഒരു യെല്ലോ കളറൊക്കെ ഉണ്ട്. ഓക്കെ, താപ്പട് സ്ക്രോൾ ചെയ്യാൻ ഗൈസ്. ഇനി നമുക്ക് റാങ്കിനകത്ത് നിന്ന് കിട്ടിയ ഡ്രസ്സൊക്കെ തോന്നുന്നു ഇവിടെ കിടക്കുന്നതൊക്കെ. ഓക്കെ, നോർമലായിട്ടുള്ളതൊക്കെയാണ്. ഓക്കെ ഗൈസ്, ഇനി പാൻറ് കാര്യങ്ങൾ നോക്കാം. പാൻറ് നോക്കുമ്പോഴത്തേന് നമുക്കൊരു 74 പാൻറ്സ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇതിനകത്ത് നൈസായിട്ടുള്ള ജാസ് പാൻറ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പം നമ്മളങ്ങനെ നോക്കി വരുമ്പോൾ തന്നെ ഇവിടെ ജാസ് പാൻറ് ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ ഏറ്റവും അടിയിലായിരിക്കും. ഓക്കെ, സോറി ഗൈസ്, ഇതിനകത്ത് ജാസ് പാൻറ് ഇല്ല. അപ്പം ഇനി നമ്മൾ ഷൂ നോക്കുമ്പോഴത്തേനും ഒരു 65 ഷൂ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ചെപ്പലെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 65 തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഗ്രീൻ കളർ കിടപ്പുണ്ട്, യെല്ലോ ഉണ്ട്, ഓക്കെ റെഡ് ഉണ്ട്, ഓക്കെ വൈറ്റ് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ബണ്ടിൽസ് നോക്കുമ്പോൾ നമ്മുടെ തും തും ബണ്ടിലും ഈ ഒരു ബണ്ടിലും ഈ ഒരു ബണ്ടിലും ഈ ഒരു 3-4 ബണ്ടിൽസ് ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് എമൗണ്ടാണ്. എമൗണ്ട് ഒരു 16 എമൗണ്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം നൈസായിട്ടുള്ള കുറേ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം 16 എമൗണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചത് ഡേയ്സിന് കിട്ടിയ സംഭവമാണ്. ഓക്കെ, ഹീറോക്കിൻ്റെ ഒക്കെയാണ്. ഓക്കെ, എല്ലാം കൂടെ എങ്ങനെയായാലും ഒരു 16 ഇതൊക്കെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആനിമേഷൻസ് ഒക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നും ഇല്ല. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ ബാഗ് നോക്കാം എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ബാഗ് നോക്കുന്നതിന് ഒരു 23 ബാഗിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഓപ്പി ആയിട്ടുള്ള കുറേ അധികം ബാഗിൻ്റെ സ്കിന്ന് നാട്ടി ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ലൂട്ട് ബോക്സ് നോക്കുമ്പോൾ തന്നെ ഒരു 35 ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നുകൾ നമുക്ക് വേണ്ടി ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ്ട് ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, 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 എൻ്റെ പൊന്നോ ഗൈസ്, ഒരുപാടുണ്ടല്ലോ ഗൈസ്. ഇപ്പം ഇത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് നേരെ പാരച്യൂട്ടാണ് നോക്കുന്നത്. പാരച്യൂട്ട് നോക്കുമ്പോൾ ഒരു 35 പാരച്യൂട്ട് തന്നെയാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. നൈസായിട്ടുള്ള കുറേ അധികം പാരച്യൂട്ടിൻ്റെ സ്കിന്ന് തന്നെ ഇവിടെ കണ്ടോണ്ടിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നൈസായിട്ടുണ്ട്. ഓക്കെ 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 ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ സ്കേറ്റിംഗ് ബോർഡാണ്. സ്കേറ്റിംഗ് ബോർഡ് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു എത്ര 39 സ്കേറ്റിംഗ് ബോർഡിൻ്റെ സ്കിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഓക്കെ ഗൈസ്, നമുക്ക് പിന്നെ CD-യുടെ സംഭവം ഉണ്ടല്ലോ ഗൈസ്, അതും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. അതാണ് ഗൈസ് തൊട്ട് താഴെ കാണുന്നത്, നമുക്ക് അതുകൂടെ ജസ്റ്റ് നോക്കാം. ഓക്കെ, പാരച്യൂട്ടിൻ്റെ സംഭവം തീരുന്നില്ല ഗൈസ്. ഓക്കെ, പാരച്യൂട്ട് ബോർഡ് സ്കേറ്റിംഗ് board തീരുന്നില്ല. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ മ്യൂസിക് നോക്കുമ്പോൾ തന്നെ 7 എണ്ണമാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. കാറിൻ്റെ സ്കിൻ നോക്കുമ്പോൾ തന്നെ 2 കാറിൻ്റെ സ്കിൻ കിടപ്പുണ്ട്. ബൈക്കിൻ്റെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു 5 എണ്ണം കിടപ്പുണ്ട്. പിന്നെ മോൺസ്റ്റർ ട്രക്ക് 3 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, വണ്ടിക്കൊക്കെ സ്കിന്നുണ്ട്. ഓക്കെ, പിക്കപ്പിന് ഒന്നുണ്ട്, ജീപ്പിനായിട്ട് 5 എണ്ണം കിടപ്പുണ്ട്. പിന്നെ കുഞ്ഞൻ വണ്ടിക്ക് ഒരെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഓട്ടോയ്ക്ക് ഒരെണ്ണം ഉണ്ട്. വണ്ടികൾക്കെല്ലാം തന്നെ സ്കിന്നുണ്ട്. പിന്നെ നമ്മുടെ പെന്നിൻ്റെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു 6 എണ്ണം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ അവതാറാണ്. അവതാർ ഒരു എത്ര ഗൈസ്, കുറേ ഉണ്ടല്ലോ, 97 അവതാർ കിടപ്പുണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, 96 അവതാർ. ഇതൊക്കെ നോക്കിയ ഗൈസ്, ഒരുപാട് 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 ഒരുപാടുണ്ട് ഗൈസ്, എൻ്റെ പൊന്നു. പിന്നെ നമ്മുടെ ബാനർ. ഓക്കെ ഗൈസ്, ബാനർ നോക്കുമ്പോൾ തന്നെ 100 ബാനർ, കറക്റ്റ് 100 ബാനറാണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമുക്ക് താപ്പോട്ട് സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്, ഏതൊക്കെ ടൈപ്പാന്ന് നോക്കിയാൽ ഗൈസ്. ഇപ്പം സംഭവം ഇത്രേ ഉള്ളൂ. ഓക്കെ, സംഭവം കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി നമ്മുടെ ടോക്കൺസ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ടോക്കൺസ് ഒക്കെ നോക്കുവാണെങ്കിൽ മറ്റേ ടോക്കൺ മറിച്ച ടോക്കൺ അങ്ങനെ കുറേ ടോക്കൺസ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ക്രേറ്റ് ഒരു 3 ക്രേറ്റ് ഇവിടെ കിടപ്പുണ്ട്. നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പം ഫൈനൽ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഗൺ കളക്ഷൻസ് ഒക്കെ നോക്കാം. ഏതൊക്കെ എവോയാണ് ഗൈസ് ഉള്ളത് നോക്കുമ്പോൾ തന്നെ ഇവിടെ നൈസായിട്ടുള്ള കുറേ ഗണ്ണിൻ്റെ സ്കിൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, M4A1 നോക്കുമ്പോൾ തന്നെ ഒന്നേ ഉള്ളൂ ഗൈസ്. പിന്നെ സ്കാറിൻ്റെ പൊന്നോ ഗൈസ്, സ്കാറിന് ഒരു സ്കിൻ ഉണ്ട്. ഓക്കെ, ഒരു എവോ ഗൺ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, നൈസാണ്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത് നോക്കാം ഗൈസ്. അടുത്ത നിന്നും സ്കിന്നൊക്കെ ഓരോന്നൊക്കെ ഓരോന്നൊക്കെ ഉണ്ട്. എല്ലാ ഗണ്ണിനും എനിക്ക് തോന്നുന്നു ഓരോ ഇതിനില്ല കേട്ടോ, സോറി ഗൈസ്. അപ്പോൾ കുറച്ച് ഗണ്ണിന് മാത്രമേ ഉള്ളൂ ഗണ്ണിന് സ്കിന്നില്ലാത്ത, ബാക്കി എല്ലാത്തിനും സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് നേരെ അടുത്ത താപ്പോട്ട് സ്ക്രോളിൽ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇത് നോക്കാം. ഇത് നോക്കുമ്പോൾ തന്നെ ഇവിടെ സ്കിന്നുണ്ട്, ഇതിനെല്ലാം സ്കിൻ കിടപ്പുണ്ട്. ഓക്കെ, നമ്മുടെ പക്കർ കുഞ്ഞിന് കിടപ്പുണ്ട്, ഇതിനുണ്ട് ഇതിനുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഇതിനൊന്നും ഗണ്ണിന് സ്കില്ല ഗൈസ്, ഈ മൂന്നെണ്ണത്തിനും ഇല്ല. പിന്നെ നമ്മുടെ UMP നോക്കുമ്പോൾ തന്നെ ഇവിടെ കിടപ്പുണ്ട്, MP5-ന് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, VSS-ന് ഇല്ല ഗൈസ്. ഓക്കെ, MP40-ക്കും ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്. ഓക്കെ, P90 നോക്കുമ്പോൾ അതുപോലെ കുറേ P90യുടെ സ്കിന്നൊക്കെ ഉണ്ട്. ഓക്കെ, ദീപാവലിയുടെ സംഭവമൊക്കെ എടുത്തിട്ടുണ്ട്, വന്നിട്ടുള്ള ആ ഒരു ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ തോമസൻ 2 3 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, രണ്ടെണ്ണേ ഉള്ളായിരുന്നു ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ ഇതൊക്കെയാണ് ഗണ്ണിൻ്റെ കളക്ഷൻസ് ഒക്കെ നോക്കുമ്പം വലിയ തരക്കേടൊന്നും ഇല്ലാതെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒറ്റ ഒരു എവോ ഗണ്ണ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഓക്കെ, അതായത് ആ ഒരു സ്കാറിൻ്റെ എവോ ഗണ്ണ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. പിന്നെ അങ്ങോട്ടുള്ള ഗണ്ണിനൊന്നും ഇല്ലടേ, M80ക്ക് പോലും സ്കിന്നുകളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വലിയ തരക്കേടില്ലാത്ത നല്ലൊരു അക്കൗണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ചെക്കൻ തന്നിട്ടുള്ളത് കാണാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ടുള്ളൊരു അക്കൗണ്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്.
കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10 ഗണ്ണിന് മാത്രമേ ഉള്ളൂ സ്കിന്നില്ലാത്ത, ബാക്കി എല്ലാ ഗണ്ണിനും സ്കിന്നുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ഗ്രനേഡും അങ്ങനെയുള്ള സംഭവം നോക്കാം. പാൻ്റെ സ്കിൻ നോക്കുമ്പോൾ ഇവിടെ ഒരു 3 പാൻ്റെ സ്കിൻ കിടപ്പുണ്ട്. അത് പരാങ്കിൻ്റെ സ്കിൻ നോക്കുമ്പോൾ ഒരു 5 എണ്ണം കിടപ്പുണ്ട്. അതുപോലെ ബാറ്റിൻ്റെ സ്കിൻ ഒരു 3 എണ്ണം ഉണ്ട്. കട്ടാന 2 എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ സ്കൈതിങ്ങിൻ്റെ സ്കിൻ നോക്കുവാണെങ്കിൽ 3 എണ്ണം ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് നോക്കുവാണെങ്കിൽ കത്തിയുടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഇതാ ഗൈസ് അന്നേ ഉള്ളൂ. ഫിസ്റ്റിൻ്റെ സ്കിന്നൊന്നുമില്ല ഗൈസ്. ഗ്ലൂ വാളോ ഗ്രനേഡ് നോക്കാം. ഗ്രനേഡ് ഇവിടെ ആച്ചറം പോച്ചറം കുറേ ഗ്രനേഡ്, അതായത് 7 ഗ്രനേഡിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഗ്ലൂ വാൾ 3 3 ഗ്ലൂ വാളേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് സംഭവം ഗണ്ണിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ട ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ പെറ്റാണ് ആദ്യം നോക്കേണ്ടത്. പെറ്റ് മൊത്തം എടുത്തിട്ടുണ്ടോ നോക്കാം. ഓക്കെ ഗൈസ്, പെറ്റ് എന്തായാലും മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ക്യാരക്ടർ നോക്കുമ്പോൾ തന്നെ അതും മൊത്തത്തിൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇല്ല ഗൈസ്, മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയുള്ള സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ചെക്കൻ്റെ ആ ഒരു ഗിൽഡാണ് നോക്കാൻ വേണ്ടി പോകുന്ന. ഗിൽഡ് എത്രയാണ് ഗൈസ്? ഗിൽഡ്. ഓക്കെ, അപ്പം തൊട്ട് മേലെ ഗിൽഡ് കിടപ്പുണ്ട്, ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ലെവൽ 5 ഗിൽഡ് കാര്യങ്ങളൊക്കെ. ഓക്കെ, നൈസായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നോക്കേണ്ട റാങ്കാണ് ഗൈസ്. ഓ my God, രണ്ടും നല്ല രീതിക്ക് എന്താ ഗൈസ് ഹീറോ ഒക്കെ അടിച്ച് കയറ്റി വെച്ചേക്കാണ്. ഓക്കെ, നൈസായിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സംഭവത്തിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ സംഭവം എന്ന് പറയുമ്പോൾ മേളിൽ നമുക്ക് കിഡായിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് വന്ന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നേരെ ആ ഒരു എയർ ഡ്രോപ്പ് നമ്മൾ നോക്കാൻ വേണ്ടി പോകണം. നോക്കുമ്പോഴത്തേന് എൻ്റെ പൊന്നോ ഗൈസ്, 29-ൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. 300 ഡയമണ്ട്, അത് 299 ഡയമണ്ടാണ് നമുക്ക് കിട്ടുമ്പോൾ 300 ഡയമണ്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമ്മൾ ആ ഒരു 300 ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കിടന്നത് കൂട്ടുമ്പോഴത്തേന് 307 ഡയമണ്ടാണ് നമ്മുടെ ചെക്കൻ്റെ
സ്പിന്നറേ എന്ത് ചെയ്യണ്ടേ?
ഇത് 2 ഡേയ്സിന്റെ ആണെങ്കിൽ ഇത് എടുത്ത് ക്ലെയിം ചെയ്യും.
അക്കൗണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു ഗൈസ്, എന്തെങ്കിലുമൊക്കെ എടുത്ത് സ്പിൻ ചെയ്ത് കളഞ്ഞോളാൻ പറഞ്ഞു.
100 ഡയമണ്ടും കൂടെ ഉണ്ട്.
ഇതോ
ചെക്കൻ്റെ ഒരു കാര്യം ഗൈസ്. പിന്നെ നമ്മൾ എന്താണ് ഗൈസ് സ്പിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
അതുകൊണ്ട്
അപ്പോൾ നമുക്ക് നേരെ ഈവൻസിനകത്ത് കയറിയിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഏതാണ് ഗൈസ് സ്പിൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് 100 ഡയമണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടോട്ടൽ നോക്കുവാണെങ്കിൽ 407 ഡയമണ്ടാണ് ഗൈസ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. ഓക്കെ, എൻ്റെ പൊന്നോ ഗൈസ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ എന്താണ് ഗൈസ് ഇന്ന് തകർക്കുക ഗൈസ്.
വണ്ടി ഇറക്കാനോ?
ഇത് ഈ ഒരു ഈവൻസ് സ്പിൻ ചെയ്യണോ ഗൈസ്?
ഇത് വേണ്ട.
നിങ്ങളൊന്ന് വേണോ വേണ്ടായോ ഗൈസ്?
ഗ്ലൂവാളിന്റെ ഇറക്കണം. ഗ്ലൂവാള് വാങ്ങിച്ചിട്ടത്.
ഇനി ഇത് സ്പിൻ ചെയ്യണോ? ഇത് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ ഡയമണ്ട് വേണ്ടി വരും. നമുക്ക് എന്തായാലും റിംഗ് ഈവൻറ്റുകളൊക്കെ സ്പിൻ ചെയ്യാം, ബണ്ടിൽസ് ഒന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വേണ്ട, നമുക്ക് എവോ ഗണ്ണ് തന്നെ നമുക്ക് നോക്കാം ഗൈസ്.
ഇത് ഇവ നോക്ക്,
ഓക്കെ, അപ്പോൾ അതിനകത്ത് വല്ല എവോ ഗണ്ണ് കിട്ടിയെങ്കിൽ ഒറ്റ ഒരു എവോ ഉള്ളൂ, വേറെ എവോ കിട്ടിയെങ്കിൽ നൈസായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ എവോയിലേക്ക് സ്പിന്നിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്.
ബണ്ണി വന്നു.
അപ്പം നമ്മൾ നേരെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് ഒരു 90-ൻ്റെ സ്പിന്നിലോട്ട് കടക്കാൻ വേണ്ടി പോകണം.
90-ന്റെ ഇറക്കട്ടാ.
5 സ്പിന്നിന് 90 ഡയമണ്ടാണ്. നമ്മൾ നേരെ ക്ലിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട് കേസ്. പടച്ചവനെ വല്ലതും കിട്ടിയാൽ നൈസായിരിക്കും. ഓ my God, ഒരു ക്രേറ്റും കിട്ടി, കുറേ ഊത്ത സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഗരീന നല്ലവനാണ്, മുത്താണ്, പൊന്നാണ് ഗൈസ്. ഇപ്പൊ തന്നാ തന്നു, തന്നില്ലെങ്കിൽ തന്നില്ല. ഓക്കെ ഗൈസ്, കിട്ടിയാൽ നല്ലായിരുന്നു. പവനെ ബിരിയാണി വല്ല അടിക്കുമോ ഗൈസ്? ഓ ഓ എൻ്റെ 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 പൊന്നോ ഗൈസ്. ഓക്കെ, ഇതൊക്കെ എന്തിനാണ് ഇത്രയും ഡയമണ്ടൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ 90 എന്തോ ചെയ്യാനാ ഗൈസ്. വീണ്ടും നമുക്ക് സ്പിന്നിലേക്ക് അടുത്തൊരൊറ്റ സ്പിന്നോടുള്ളൂ. അടച്ചവനേ,
വേറെ വേറെ ഇറക്കി.
എടാ ഏതെങ്കിലും ഒരു എവോ കൊണ്ടാ നമ്മൾ ഇത്രയും ഡയമണ്ട് ഒക്കെ പൊട്ടിക്കുന്നതിനടാ. പാവം പിടിച്ച അക്കൗണ്ട് പിള്ളേരുടെ അക്കൗണ്ടൊക്കെ ഒരു എവോ കൊണ്ട് എടുത്ത് കൊടുക്കണേ. എന്തുവാണ് എന്തൊരു തേപ്പട ഇത്. ഇതൊന്നും കറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ സ്പിൻ ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വല്ലതും കിട്ടിയാൽ നൈസായിരിക്കും ചെക്കൻ്റെ അക്കൗണ്ടിൽ. എനിക്ക് തോന്നുന്നു ഗൈസ്, ഞാൻ വലിയ ലക്കുള്ള ഒരു അക്കൗണ്ടല്ലെന്ന് തോന്നുന്നു. ഇത്രയും ഡയമണ്ട് പിടിച്ചെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണേലും കിട്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് 20-ന്റെ സ്പിന്ന് ഒന്ന് തുടങ്ങാം. ഓക്കെ, 1 സ്പിന്നിന് 20 ഡയമണ്ട് ആണ്, അത് കറക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഡയമണ്ട് ഒക്കെ നമ്മളിന്ന് തീർത്ത് വിടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, വീണ്ടും ഒരു 20-ന്റെ സ്പിന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, ഓ ഗൈസ് വൗച്ചറാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ചെക്കൻ്റെ അക്കൗണ്ടിലെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഇതുപോലൊക്കെ സ്പിൻ ചെയ്യണം താല്പര്യമുള്ള മച്ചാന്മാരാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക.
ഇതാ ദൈവം ലെവൽ 3 ഇത്.
അപ്പോൾ എന്തായാലും ഒന്നുകൂടെ പറയണമെങ്കിൽ ഐഡിയും പാസ്വേഡും തന്നാൽ മാത്രം ഞാൻ കയറി എടുക്കത്തുള്ളൂ. അല്ല റെഡിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആർക്കും തന്നെ റെഡിയും കൂടെ തരുന്നില്ല. ഓക്കെ, നമ്മുടെ വീഡിയോസിനകത്ത് റെഡിയും കൂടെ ഉണ്ട്, അത് എടുക്കുക. അത് മാത്രമല്ല ഇതുപോലെ നിങ്ങൾക്ക് സ്പിൻ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഈവൻസ് ഒക്കെ സ്പിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. നിങ്ങളുടെ ഡയമണ്ട് വെച്ച് ഞാൻ സ്പിൻ ചെയ്ത് കളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ള മച്ചാന്മാർ മാത്രം അങ്ങനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഡയമണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡയമണ്ട് മാത്രമായിട്ട് ഇട്ടേക്കാം ഗൈസ്. ഞാൻ ആരും ഡയമണ്ട് സ്പിൻ ചെയ്യുന്നില്ല. നിങ്ങളുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സ്പിൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുള്ള മച്ചാന്മാരൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓൾ എന്ന് പറഞ്ഞ് സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഇവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ ആയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ ബൈ, സി you guys.